ആദ്യമായാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഞാനിടുന്ന വീഡിയോസും നിങ്ങളിലേക്ക് ആദ്യമായി എത്തുവാൻ ഇത് സഹായകമാകും. വെളിച്ചം പരത്തുന്നവൾ പാർട്ട് ഇരുപത്തി അഞ്ച്. നഫി റൈറ്റ് ഭാഗത്തേക്ക് ചാരിയിരുന്നു. അയാൾ ഡോറ് തുറന്നു വെച്ചു. എന്നിട്ട് ഏറെ നേരം മിണ്ടാതിരുന്നു. നഫിക്ക് വല്ലാത്ത ഭയം തോന്നി. റബ്ബേ, നീയല്ലാതെ ഈ സമയത്ത് എനിക്ക് തുണയായി മറ്റാരുമില്ല. എന്നെ നീ കൈവെടിയല്ലേ. അവളുടെ മനസ്സ് ദുആ കൊണ്ട് നിറഞ്ഞു. പെട്ടെന്ന് അയാൾ പിൻഭാഗത്തു കൂടി കയറി നഫി ഇരിക്കുന്നതിനു നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇരുന്നു. എന്നിട്ട് പിൻഭാഗത്തെ ഡോറ് വലിച്ചടച്ചു. ഇപ്പോൾ വാഹനത്തിൽ ഒരു സീറ്റിൽ നഫിയും അയാളും. നഫി നിലവിളിച്ചു. എന്നിട്ട് ആവുന്നത്ര ശബ്ദമെടുത്ത് പറഞ്ഞു, പുറത്തു പോകണം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ശബ്ദമുണ്ടാക്കും. അവൾ ഉറച്ച ശബ്ദത്തിൽ തന്നെ പറഞ്ഞു. എന്നാൽ അയാൾ ആക്കി ഒരു ചിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ തുറന്നു പറയാം പെണ്ണെ, നിന്നെ ഒന്നും ചെയ്യാനല്ല ഞാൻ വന്നത്. നീ എന്റെ കൂടെ നിന്ന് പുഞ്ചിരിക്കുന്ന ഒരു ഫോട്ടോ എടുത്താൽ മതി, വേറൊന്നും വേണ്ട. ഒരു ഫോട്ടോ എടുത്ത് ഉടൻ തന്നെ പോകാം, വേറൊന്നും ഞാൻ നിന്നെ ചെയ്യില്ല. അല്ലാതെ തടയാനോ എതിർക്കാനാണ് പ്ലാനെങ്കിൽ എന്റെ സ്വഭാവം ശരിക്കും നീ അറിയും. അത്രയും പറഞ്ഞു അയാൾ അവളുടെ തോളിലേക്ക് കൈവച്ചു. അസ്തഗ്ഫിറുല്ലാ. അവളുടെ അധരങ്ങൾ മന്ത്രിച്ചു കൊണ്ടിരുന്നു. എന്നിട്ട് സർവശക്തിയുമെടുത്ത് അവൾ അയാളുടെ കൈയെടുത്ത് താഴെയിട്ട് അയാളെ തള്ളി പുറത്തേക്കോടി. അത്രക്കായോടി നീ, നിനക്കിത്രയൊക്കെ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് അയാൾ അവളുടെ കൈ മുറുകെ പിടിച്ചു. പിടിവലിക്കിടയിൽ അവളുടെ ഹിജാബ് പൂർണ്ണ വലിഞ്ഞു കീറി. ഓഹോ, ഇത്രയൊക്കെ സുന്ദരമാണ് നിന്റെ മുഖമെങ്കിൽ നിന്റെ ശരീരത്തിനെന്ത് ഭംഗിയായിരിക്കും. നിർത്തടാ, സംസാരിക്കുമ്പോൾ കുറച്ച് സൂക്ഷിച്ച് സംസാരിക്കണം. നീ വിചാരിക്കുന്നത് പോലെയുള്ള പെണ്ണല്ല ഞാൻ. കൈവിട്ടോ, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ആളെ വിളിച്ച് ശബ്ദമുണ്ടാക്കും. അയാൾ പൊട്ടിച്ചിരിച്ചു. പൊന്നുമോളെ, നീ എത്ര ശബ്ദമുണ്ടാക്കിയിട്ടും കാര്യമില്ല. ഇത് ഗുലുമാൽ ട്രംപ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് അധികം ആരും ഉണ്ടാവുകയില്ല. ചിലപ്പോൾ ശബ്ദമുണ്ടാക്കിയാൽ തന്നെ വല്ല കള്ളന്മാരോ കൊള്ള സംഘങ്ങളുണ്ടായേക്കാം. എന്നാലും നല്ലൊരു മനുഷ്യനും ഈ ഭാഗത്തുണ്ടാവില്ല, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ. ഇവിടെ നിന്ന് ശബ്ദമുണ്ടാക്കുക എന്നല്ലാതെ കൊന്നു കെട്ടിയാൽ തന്നെ ആരും ഒന്നും അറിയാൻ പോകുന്നില്ല. ഗുലുമാൽ ട്രംപ്, ആ പേര് മുമ്പ് പലതവണ അവൾ കേട്ടിട്ടുണ്ട്. വളരെ നീചമായൊരു സ്ഥലമാണ്. പല പെൺകുട്ടികളും ആത്മഹത്യ ചെയ്യുന്ന സ്ഥലം. മാത്രമല്ല, ഇവിടെ വെച്ചാണ് പാർട്ടിക്കാർ പലപ്പോഴും കൊലപ്പെടുത്തുന്നതും കൊല നടത്തുന്നതുമെല്ലാം. ഇവിടെ ഏകദേശം രണ്ട് മൂന്ന് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. ആ സ്ഥലങ്ങളിലൊന്നും വീട് വെക്കാൻ ആരും തയ്യാറല്ല. ഇവിടെ നിന്ന് എത്ര ഓടിയാലും രക്ഷപ്പെടാനുള്ളൊരവസ്ഥ ലഭിക്കുകയുമില്ല.
ഈ സ്ഥലത്തെക്കുറിച്ച് മുമ്പ് പലതവണ ഉപ്പ പറയുന്നതായി അവൾ കേട്ടിട്ടുണ്ട്. രാത്രിയിൽ ആരെങ്കിലും ഇവിടെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉള്ള സാധനങ്ങളെല്ലാം കൊള്ളക്കാർ പിടിച്ചു കൊണ്ടുപോകുമത്രേ. അപ്പോൾ ഇതൊക്കെ പണ്ട് കാലത്തല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉപ്പ പറഞ്ഞിട്ടുണ്ട്, അല്ല മോളെ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇപ്പോഴുമുണ്ടെന്ന്. അപ്പോൾ അത്ഭുതം തോന്നിയതാണ്. നഫി തളർന്നു പോവുകയായിരുന്നു. ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല അവൾക്ക്. പെട്ടെന്നാണ് അവൾക്ക് സ്ഥലകാല ബോധം വന്നത്. തൻ്റെ മുഖത്തിപ്പോൾ ഹിജാബില്ല. തൻ്റെ മുഖം അയാൾ വ്യക്തമായി കാണുന്നുണ്ട്. തന്നെ തന്നെ നോക്കി കയ്യും കെട്ടി നിൽക്കുന്ന ആ വൃത്തികെട്ടവൻ. ആപത്തുകൾ വരുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാതെ പൊരുതി വിജയിക്കുകയാണ് വേണ്ടത് എന്നുള്ള ഉപ്പയുടെ വാക്കുകളാണ് അവൾക്ക് പലപ്പോഴും പ്രചോദനം നൽകുന്നത്. ഉപ്പ എന്ന് വിളിച്ചുകൊണ്ട് സർവശക്തിയുമെടുത്ത് അവൾ ഒരിക്കൽ കൂടി അയാളെ തള്ളി പുറത്തേക്കോടി. ചുറ്റും വിജനമായ സ്ഥലം. ഒരു തെരുവ് വിളക്ക് പോലുമില്ല. മുമ്പിൽ കാണുന്ന അത്രയും സ്ഥലങ്ങൾ ഇരുട്ടാണ്. ഒരു വലിയ മൈതാനം പോലെ. അതൊന്നും അവൾക്ക് പ്രശ്നമേ ഉണ്ടായിരുന്നില്ല. അവൾ തന്നാലാവും വിധം വളരെ വേഗതയിൽ ഓടാൻ തുടങ്ങി. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്, എവിടെയാണിതിൻ്റെ അന്ത്യമൊന്നും ഒന്നും തന്നെ അവൾക്കറിയില്ലായിരുന്നു. പലപ്പോഴും മരങ്ങളിലും മറ്റും മുട്ടി അവളുടെ കൈയും തലയും ഇടിച്ചു. കൈപൊട്ടി രക്തം വരുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ല പുകച്ചിൽ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ അതൊന്നും അവൾ ഗൗനിച്ചതേയില്ല. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടണം എന്നുള്ള ചിന്തയാൽ അവൾ വലിയൊരു മരത്തിനു പിന്നിൽ ഒളിച്ചു നിന്നു. പിറകിലായി വന്നയാളുടെ കാൽപാദ ശബ്ദം കേട്ടു അവളുടെ ഹൃദയമിടിപ്പ് വേഗതയിൽ വർദ്ധിച്ചു. തന്നെ വിളിച്ചവർ ഏതും പേടിക്കേണ്ട, എന്നെ വിളിച്ചോർക്ക് ഞാൻ കാവൽ എന്നോവർ എന്ന ശൈഖുന ഖുത്ബുൽ ആലം തങ്ങളുടെ ഈരടികൾ അവൾക്ക് ഓർമ്മ വന്നു. അവൾ നിന്ന് വിറക്കുകയായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം എന്നവൾ ഓർത്തു. നിലാവെളിച്ചത്തിൽ അവൾ ചുറ്റും നോക്കി. ചുറ്റും വലിയ വലിയ മരങ്ങളും കാട് പിടിച്ചു വളരെ വലുതായ വേരുകളെല്ലാം പുറത്തേക്കൂന്നി അത്ര വലിയ മരങ്ങൾ. ശിഖരങ്ങളെല്ലാം പടർന്നു പന്തലിച്ചു. ചില ശിഖരങ്ങളുടെ ഇടയിൽ കൂടി വളരെ അവ്യക്തമായാണ് നിലാവെളിച്ചം പോലും അവൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. ഞാൻ ഈ നിമിഷം ഒന്ന് മരിച്ചിരുന്നെങ്കിൽ. മരണത്തെ പോലും അവൾ കൊതിച്ചു പോയിരുന്നു. അവളുടെ അവസ്ഥ അത്രയും ഭയാനകമായിരുന്നല്ലോ. ഉമൈറ വീട്ടിലെത്തിയ ഉടനെ കാത്തിരുന്നുമടുത്ത ഉബൈദ് ചോദിച്ചു, എന്താ ഇത്താത്ത ഇത്രയും വൈകിയത്? കാര്യങ്ങളൊക്കെ എവിടെ വരെ എത്തി? എടാ, ഏറ്റത് ഞാനല്ലേ, പിന്നെ നടക്കാണ്ട് നിക്കോ? എല്ലാം ഓക്കെയാണ് മോനെ. പിന്നെ അവൻ നഫി വല്ലതും ചെയ്യോ? എന്തായാലും നാട്ടുകാരുടെ മുന്നിൽ അവളിപ്പോൾ നമ്മുടെ ഇക്കാക്ക മഹർ ചാർത്തിയ പെണ്ണ് തന്നെയാണ്. പേരുദോഷം സംഭവിച്ചാൽ നാണക്കേട് നമുക്ക് തന്നെ. അതുകൊണ്ട് ഡ്രൈവറെ വിളിച്ച് എങ്ങനെയൊക്കെ ആയാലും അവർ ഒരുമിച്ചുള്ള ഒന്ന് രണ്ട് ഫോട്ടോ സംഘടിപ്പിച്ച് പെട്ടെന്ന് തിരിച്ചു വരാൻ പറ.
ശരിയാടാ, ഞാനൊന്ന് വിളിക്കട്ടെ. ഫോൺ എടുത്തപ്പോഴാണ് ഉനൈസിൻ്റെ രണ്ട് മിസ് കോൾ കണ്ടത്. ഏതായാലും അവനോട് കാര്യം പറയാം. ഹലോ. എടാ, ഒന്നും പറയണ്ട, ആകെ കുഴപ്പമാണ്. എന്താ ഇത്താത്ത പ്രശ്നം? ഇന്ന് നമ്മൾ ഷോപ്പിങ്ങിന് പോയിരുന്നു, അവളും വന്നിരുന്നു. പക്ഷേ അവിടെ എത്തിയപ്പോൾ അവൾ എങ്ങനെയും വണ്ടിയിൽ നിന്നിറങ്ങുന്നില്ല. കുറേ നിർബന്ധിച്ചെങ്കിലും നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡ്രൈവർ പറഞ്ഞു, ഓള് വിളിക്കുന്നുണ്ട് പോലും, ഞാനൊന്ന് പോയി നോക്കാന്ന്. പിന്നെ അവർ രണ്ട് രണ്ടാളെയും കാണുന്നില്ല, വണ്ടിയുമില്ല. കുറേ നേരം കാത്തുനിന്നു. ഞാനും ഉമ്മയും ഓട്ടോ പിടിച്ചങ്ങ് വന്നു. അവരെവിടെ പോയെന്നറിയൂല. ഉമേറ സങ്കടത്തോടെ പറഞ്ഞു. ഒന്ന് നിർത്തിത്താത്ത, ഞാനെന്താ പൊട്ടനോ ഇതൊക്കെ അങ്ങോട്ട് ഒറ്റയടിക്ക് വിശ്വസിക്കാൻ? വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, തെളിവ് ഞാൻ തരാം കേട്ടോ. അപ്പോൾ നീ വിശ്വസിക്കുവോ ഇല്ലയോന്നോ നോക്കാം. എൻ്റെ റബ്ബേ, എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? സത്യത്തിൽ എന്തൊക്കെയാണ് നാട്ടിൽ സംഭവിക്കുന്നത്? നഫിയെക്കുറിച്ച് വല്ലാതെ മോശമായി കേൾക്കുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് തന്നെയാണ് അപ്പോഴും അവൻ്റെ മനസ്സ് പറഞ്ഞത്. എന്നാലും മനസ്സിലെവിടെയോ ഒരു മൂലയിൽ ചെറിയൊരു പെരുക്കുണ്ടെന്ന് തോന്നുന്നു. ഏറ്റവും നല്ല ഐഡിയ അവൾക്കൊരു ഫോൺ എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കണം. അവളുടെ ഫോൺ കംപ്ലൈൻ്റായി എന്നല്ല കേട്ടത്. അതുകൊണ്ട് അവൾക്കൊരു ഫോണ് എങ്ങനെയെങ്കിലും എത്തിച്ചു കൊടുക്കണം. ഇന്ന് തന്നെ ഫോൺ വാങ്ങിക്കൊടുക്കാൻ പറയണം. പക്ഷേ എന്നാലും അവിടെ വേറെ ആരുടെയെങ്കിലും ഫോണിൽ നിന്ന് അവൾക്ക് ഇങ്ങോട്ട് വിളിച്ചൂടെ? അല്ലെങ്കിൽ അവളുടെ കയ്യിൽ അത്യാവശ്യം കാശുണ്ട്, പുറത്തു പോകുമ്പോൾ അവൾക്കൊരു ഫോൺ വാങ്ങിക്കൂടെ? അല്ലെങ്കിൽ ഉബൈദിനോടോ മറ്റോ വാങ്ങിത്തരാൻ പറഞ്ഞുകൂടെ? എൻ്റെ റബ്ബേ, ഇതെല്ലാം ആലോചിച്ച് എൻ്റെ തല പെരുകയാണ്. നീ എല്ലാത്തിനും ഒരു വഴിയുണ്ടാക്കണേ. എല്ലാം കേട്ടിട്ടും കണ്ടിട്ടും തല പുകഞ്ഞ് ജോലിയിലൊക്കെ ശ്രദ്ധയില്ലാതിരിക്കുകയാണ് അവന്. ബിസിനസ് കാര്യങ്ങളും മീറ്റിങ്ങുകളും എല്ലാം ഇപ്പോൾ സ്റ്റാഫുകൾ മാത്രമാണ് പങ്കെടുക്കുന്നത്. ഞാനില്ലാത്തത് കൊണ്ട് ഒന്നും ശരിയാവുന്നില്ല. എങ്കിലും എന്ത് ചെയ്യാനാണ്? അവിടെ ഇപ്പോൾ സ്റ്റാഫുകളോടൊക്കെ പെട്ടെന്ന് ചൂടായി പോകുന്നു. എല്ലാവരെയും കാണുമ്പോഴും എന്തെന്നില്ലാത്ത ദേഷ്യമാണ്. എന്തിന്, ഭക്ഷണത്തിനോട് പോലും എന്തെന്നില്ലാത്ത ദേഷ്യം. അത് അല്ലെങ്കിലും അങ്ങനെയാണല്ലോ. മനസ്സിന് വല്ലാത്ത പിരിമുറുക്കം അനുഭവപ്പെടുമ്പോൾ ആണല്ലോ നമ്മുടെ സ്വഭാവത്തിലും വലിയ മാറ്റങ്ങളുണ്ടാകുന്നത്. അവൻ പലതും ചിന്തിച്ചുറങ്ങാൻ കിടന്നു. എത്രയും പെട്ടെന്ന് നാട്ടിൽ പോകണം. അതെ, ഇനി അതേ വഴിയുള്ളൂ. രണ്ട് രണ്ടുപേരുടെയും ഭാഗവും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവളെ കൂടുതൽ ഞാൻ മനസ്സിലാക്കിയതാണ്. കുറഞ്ഞ നാളുകൊണ്ട് എൻ്റെ മനസ്സിന് അതുല്യമായ ഇടം നേടിയെടുത്ത എൻ്റെ പെണ്ണ്. അവൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നെൻ്റെ മനസ്സിൽ ആയിരം ഉറപ്പുണ്ട്. പക്ഷേ ഇത്താത്തയും അനിയനുമൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴും ചെറുതാണെങ്കിലും ചില തെളിവുകൾ കിട്ടിയപ്പോഴും എന്തോ എവിടെയൊക്കെയോ എൻ്റെ മനസ്സ് പിഴച്ചു പോകുന്നു. അതുകൊണ്ട് നാട്ടിൽ പോകാതെ വേറെ വഴിയില്ല. ഇപ്പോഴങ്ങാണ് നാട്ടിൽ പോകാനും പറ്റാത്തൊരവസ്ഥയാണ്. ബിസിനസ് കാര്യങ്ങളെല്ലാം തകരാറിലായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് തന്നെ വലിയൊരു ബിസിനസ് പാർട്ടിയാണ് പൊട്ടിയത്. ഇന്നത്തെ പാർട്ടി വിജയകരമായി നടന്നിട്ടുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു പത്ത് ലക്ഷമെങ്കിലും ലാഭമുണ്ടാകുമായിരുന്നു.
എന്റെ ചെറിയൊരു മൂഡ് ഓഫ് കാരണമാണ് ലക്ഷങ്ങൾ വെള്ളത്തിലായത്. എനിക്കതിൽ വലിയ വിഷമമൊന്നും തോന്നിയില്ലെങ്കിലും രാപ്പകൽ അതിൽ അധ്വാനിക്കുന്ന ഇരുപതിലേറെ സ്റ്റാഫുകൾ ഇന്ന് വല്ലാത്ത നിരാശയായിട്ടുണ്ട്. ഇതിനൊക്കെ എന്തെങ്കിലും വഴി നീ കാണിച്ചു തരണേ. അടിമയുടെ ആഗ്രഹങ്ങളും വിഷമങ്ങളും അറിയുന്നവൻ ഏകനായ റബ്ബ് മാത്രമാണല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും വഴി കാണിക്കണം. പുതിയൊരു ദിവസത്തിനായി അവൻ തന്റെ കണ്ണുകൾ ഉറക്കിലേക്കായി തഴുകി. ഈ സമയം ജീവന് വേണ്ടി നെട്ടോട്ടമോടുകയാണ് നഫി. സമയം പത്ത് മണിയെങ്കിലും ആയിട്ടുണ്ടാകും. ആരാണെന്നറിയാത്ത ഒരു പറമ്പിൽ ജീവന് വേണ്ടി അവൾ പായുകയാണ്. അവനെ കാണുന്നുമില്ല. എന്റെ റബ്ബേ, ഇവിടെ എനിക്ക് മരണമാണ് ഹൈർ എന്ന് തോന്നുന്നു. അവൾ വല്ലാതെ കിതക്കുന്നുണ്ട്. പെട്ടെന്നാണ് തെക്ക് ഭാഗത്തു കൂടി വളപ്പിൽ ഒരു വെളിച്ചം കണ്ടത്. രക്ഷ നേടാനുള്ള അവസാനത്തെ കരട് എന്ന നിലയിൽ അവൾ ആ വെളിച്ചത്തിനടുത്തേക്ക് വേച്ചു നടന്നു. പടച്ചവനെ, നീ എനിക്ക് ഇനിയും നിരാശ നൽകല്ലേ. ഇവിടെയെങ്കിലും രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരണേ. അവൾക്ക് തന്റെ കണ്ണുകൾ വിശ്വസിക്കാനായില്ല. അവിടെ കണ്ട കാഴ്ചകൾ: മൂന്ന് നാലാളുകൾ നീട്ടി വളർത്തിയ ജാ ജടകുത്തിയ താടി, കഷണ്ടിത്തലയും ആകെ കൂടി കണ്ടാൽ പേടിപ്പെടുത്തുന്ന മൂന്നാല് രൂപങ്ങൾ. സൂക്ഷിച്ചു നോക്കിയപ്പോൾ കണ്ടു അവർ ചീട്ട് കളിക്കുകയും വൈൻ കുടിക്കുകയും ചെയ്യുന്നുമുണ്ട്. കൂടെ പലതും പറയുന്നു. ബോധം പോയ മട്ടായിരുന്നു എല്ലാവർക്കും. പരസ്പരം തല്ലുകൂടുന്നുമുണ്ട്. സുബ്ഹാനല്ലാ, എന്തൊരു കാഴ്ചയാണ്. അവരെങ്ങാനും തന്നെ കണ്ടാൽ ഇവിടെ തനിക്ക് ശത്രുക്കൾ കൂടി വരുന്നു. യാ റബ്ബേ, നട്ടപ്പാതിര നേരത്ത് ഈ വൃത്തികെട്ട സ്ഥലത്ത് ഒരു പെണ്ണിനെ കണ്ടാൽ അവർ തെറ്റിദ്ധരിക്കാതിരിക്കില്ല. വല്ല വേശ്യപ്പെണ്ണ് മറ്റോ ആണെന്ന് കരുതി തന്നെ അവർ വെറുതെ വിടില്ല. ഒന്നുമൊന്നും പറയാനില്ല. അവർ ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ചാൽ തന്നെ കാണും. റബ്ബേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പരീക്ഷണങ്ങൾ വല്ലാതെ കൂടുകയാണല്ലോ. അവൾക്ക് എന്തോ അവസ്ഥയായിരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ ഡ്രൈവർ തന്റെ തൊട്ടരികെയുണ്ട്. പക്ഷേ ഒരു മരത്തിന് പിന്നിൽ ആയതുകൊണ്ട് തന്നെ കണ്ടില്ല എന്ന് മാത്രം. ഇനി എവിടെയും രക്ഷയില്ല. തന്റെ മരണം എത്തിയിരിക്കുന്നു. അസ്രായിൽ അലൈഹിസ്സലാം വരുന്നുണ്ടെന്നുള്ള സൂചന പോലെ തോന്നി അവൾക്ക്. റബ്ബേ, ഇന്ന് തന്റെ അവസാന ദിവസമായിരിക്കുമോ? പണ്ടേ ആഗ്രഹിച്ചു പോകാറുണ്ട്, മരണം ആക്കിബത്ത് നന്നായി വളരെ സന്തോഷത്തോടെ ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കണമെന്ന്. എന്നാൽ ഈ രാത്രിയിൽ വളരെ വൃത്തികെട്ട ഈ സ്ഥലത്ത് വെച്ച് പലരുടെയും പീഡനങ്ങൾ ഏറ്റുവാങ്ങി മരിച്ചു. നാളെ പത്രത്തിൽ ഫോട്ടോ വരേണ്ട അവസ്ഥയാണോ എനിക്ക്? ആരാടാ അവിടെ? പെട്ടെന്നാണ് കുടിച്ച് ബോധം പോയ ഒരു കുടിയൻ അവ്യക്തമായി ചോദിച്ചത്. ഇനി രക്ഷയില്ല. അവൾ മുന്നോട്ടോടി. മുന്നിൽ വലിയ പാറക്കെട്ടാണ്. വലിയ വലിയ കൂറ്റൻ പാറകൾ. എന്താണ് ചെയ്യുക? വേറെ വഴിയില്ല. ഈ നീചന്മാരുടെ കയ്യിൽ നിന്നും ശ്വാസം മുട്ടി മരിക്കുന്നതിൽ നല്ലത് പാറക്കെട്ടിൽ തലയടിച്ച് മരിക്കൽ തന്നെ. അവൾ ബിസ്മി ചൊല്ലി ആ പാറക്കെട്ടുകളിലേക്കടുത്ത് തുള്ളാൻ കാലുകൾ ഉയർത്തി. പെട്ടെന്ന്.